ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി biriyani ഉണ്ടാക്കിയാലോ. ഈസ്റ്ററിന് ഞാൻ ഉണ്ടാക്കിയൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ biriyani ഇങ്ങനെയുണ്ട്, നട്ട്സും മുന്തിരിയും അതുപോലെ തന്നെ മല്ലിയിലൊക്കെ ഇട്ട് ഞാൻ കുറച്ച് ഓവറായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഓവറാക്കിയാലാണ് ഒരു മനസ്സിലൊരു സന്തോഷമുള്ളൂ കേട്ടോ. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് പോവാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നെയ്യാണ്. ആവശ്യത്തിന് നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച രണ്ട് സബോള നമുക്കിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റി അത് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള ഈ നെയ്യിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സും അതുപോലെ തന്നെ മുന്തിരിയൊക്കെ വറുത്തെടുക്കാം കേട്ടോ. ഇതൊക്കെ biriyani ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണേ. സാധാരണ ഇത്രയ്ക്കധികം ഡെക്കറേഷൻ ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവണമെന്നില്ല. പക്ഷേ ഇവിടെ എനിക്കും മക്കൾക്കൊക്കെ നട്ട്സും ഇതൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നട്ട്സ് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നട്ട്സ് നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മുന്തിരി ഇട്ട് കൊടുക്കാം. അങ്ങനെ മുന്തിരി നട്ട്സ് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്കതെന്ത് ചെയ്യാം, ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. സാധാരണ എന്തിനാണ് ഇത്രയ്ക്കധികം നട്ട്സ് മുന്തിരിയൊക്കെ എടുക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമ്മളിത് വറുത്ത് കോരി വെച്ചാലും പകുതിയൊക്കെ ബിരിയാണിയിലേക്ക് ഇടാനായിട്ട് ഉണ്ടാവില്ല. മക്കൾ തന്നെ കുറച്ചൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഈ മുന്തിരിയും അതുപോലെ തന്നെ നട്ട്സും വറുത്ത് കോരി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഈ ബിരിയാണിക്കൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പേസ്റ്റ് ചേർക്കാറുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത് വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, ജീരകം, പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. എല്ലാവർക്കും മല്ലിയില ചേർക്കുന്നത് അത്ര താല്പര്യം ഉണ്ടാവില്ല. ആദ്യമൊന്നും ഞാനും ചേർക്കാറില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ മല്ലിയില ചേർക്കുന്നുണ്ട്. അതിനൊരു പ്രത്യേക ഫ്ലേവർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചൂടായിട്ടുള്ള നെയ്യിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ജീരകം ഒക്കെ ഒന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് നന്നായിട്ട് ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ, നല്ലൊരു മണം നമുക്ക് വരും. അത് നന്നായിട്ട് മൂത്ത് വഴണ്ടതിന് ശേഷമാണ് നമ്മളിതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റ് ഇട്ടിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റോസ് അരിയാണ് കേട്ടോ നമ്മൾ ഈ biriyani ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നാല് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. നാല് ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളത്തിൻ്റെ അളവ് വെച്ചിട്ട് നമുക്ക് ആറ് ഗ്ലാസ് വെള്ളമാണ് ഈ ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ മസാല നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഈ അരി ഞാൻ ജസ്റ്റ് ഒന്ന് ഈ മസാലയിലൊരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റി എടുത്തതിന് ശേഷം ആറ് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ വെള്ളം പലരും ചൂടാക്കിയൊക്കെ ഒഴിക്കാറുണ്ട്. ഞാൻ പക്ഷേ നോർമൽ വെള്ളം തന്നെയാണ് ഒഴിക്കാറ്, ചൂടാക്കാറില്ല. ജസ്റ്റ് ആറ് ഗ്ലാസ് വെള്ളം അളന്നെടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. ഇനി നമുക്കിതിൽ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം പിന്നെ ചേർക്കുന്നത് പൈനാപ്പിൾ എസൻസ് ഒരു രണ്ട് മൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എസൻസ് ചേർത്തതിന് ശേഷം പിന്നെ ബിരിയാണിയുടെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ പലരും കളർ ഉപയോഗിക്കാറുണ്ട്. ഞാനിവിടെ മക്കൾക്ക് മഞ്ഞ കളറുള്ള biriyani കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിന് ശേഷം നമ്മൾ നന്നായിട്ട് നമ്മുടെ ബിരിയാണിയുടെ വെള്ളം വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് വെള്ളം വറ്റി തുടങ്ങുമ്പോൾ നമുക്കതിൻ്റെ മുകളിലൊരു മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുത്തിട്ട് സിമ്മിൽ അതിൻ്റെ കറക്റ്റ് വേവാകുന്നത് വരെ നമുക്ക് അത് മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ കറക്റ്റ് വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഡെക്കറേഷനുള്ള ഐറ്റംസൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ ഈസ്റ്ററിനന്ന് പിടിച്ച വീഡിയോ ആയതുകൊണ്ട് ഇത് ലെയർ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ തിരക്കിൽ വിട്ടുപോയി. ഇപ്പോൾ ഫൈനൽ റിസൾട്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ലെയറിൽ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ റോസ്റ്റാണിത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഒന്ന് സിമ്മിലിട്ട് വെച്ചേക്കാണ്, ആ ഫ്ലേവേഴ്സൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ റോസ്റ്റ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. അങ്ങനെ ഈസ്റ്റർ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റും പിന്നെ തൈരും പിന്നെ ബി ഡി എഫും ഇതൊക്കെയായിരുന്നു ഈസ്റ്ററിൻ്റെ വിഭവങ്ങളെന്ന് പറയുന്നത്. ബി ഡി എഫ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. എന്നിട്ട് ഇഷ്ടമായി നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you so much.